നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 27/03/2025 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടുത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആക്കുന്നത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 4 ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ, ISNR 20-ക്ക് 186 രൂപ, ലാറ്റക്സ് 60% 137 രൂപ 90 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 204 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 201 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് അനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 197 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 186 രൂപ മുതൽ 191 രൂപ വരെയും. ഇന്നത്തെ ഇനി ഒട്ടുപാലിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 139 രൂപ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 104 രൂപ 25 പൈസ. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-നും ISNR 20-ക്കും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സിന്റെ വിലയിലും 105 രൂപയുടെ വർധനവുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറയുന്ന റബ്ബറിന്റെ വില ഇന്ന് രാവിലത്തെ വിലയാണ്. 10 മണിക്ക് ശേഷം റബ്ബർ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇന്നലെയും പല കമന്റുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഞാൻ ഒരാൾ പറഞ്ഞു ഇന്നലെ പത്രത്തിൽ 205 രൂപ ഉണ്ടായിരുന്നു, ഞാൻ 204 പറഞ്ഞുള്ളൂ. കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും ഇന്നലെ 204 രൂപ മാത്രമേ ഉള്ളായിരുന്നു. 205 രൂപ ഏതെങ്കിലും പത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ റബ്ബർ ബോർഡിന്റെ വില അനുസരിച്ച് 204 രൂപ മാത്രമായിരുന്നു ഇന്നലത്തെ വില. അപ്പോൾ ഇതേപോലെ ആൾക്കാരെ തെറ്റിദ്ധരിക്കുന്ന കമന്റുകൾ നിങ്ങൾ ദയവായിട്ട് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരാൾ കമന്റിലൂടെ നിരന്തരമായിട്ട് കമന്റ് ചെയ്യുന്നു, തലേ ദിവസത്തെ വിലയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തലേ ദിവസത്തെ വിലയാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ചെയ്യുന്ന ആൾ എന്തുകൊണ്ട് ഇന്നത്തെ റബ്ബർ വിലയും കൂടെ ആ കമന്റായി രേഖപ്പെടുത്തുന്നില്ല? അപ്പോൾ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ, ISS ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ മുതൽ 178 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 120 രൂപ മുതൽ 131 രൂപ വരെ. അപ്പോൾ ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 5-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിന്റെ വ്യാപാരി വില നോക്കാം. ഇന്ന് ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്നലെ 182 ഉള്ളായിരുന്നു, ഇന്നത് 183 രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. നമുക്കെന്നാൽ വിശദമായി തന്നെ നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,150 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,980 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,810 രൂപ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന് ഇന്ന് വില കൂടിയിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണത്തിന് 80 രൂപ കൂടി. 8 ഗ്രാം ഒരു പവൻ ഇന്നത്തെ വില 65,560 രൂപ. 1 ഗ്രാം സ്വർണത്തിന്റെ വില 8,195 രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 60 രൂപ, കശുവണ്ടി 144 രൂപ, കൊക്കോ 350 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 259 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 264 രൂപ, കൊപ്ര എടുത്തപടി 173 രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ 42 രൂപ, റോട്ടറി 44 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് 687 രൂപ, കുരുമുളക് പുതിയത് 677 രൂപ, കുരുമുളക് ഗാർബിൾഡ് 707 രൂപ, ചുക്ക് ബെസ്റ്റ് 250 രൂപ, മഞ്ഞൾ സേലം 155 രൂപ, അടയ്ക്ക പുതിയത് 220 രൂപ, അടയ്ക്ക പഴയത് 300 രൂപ, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 200 രൂപ മുതൽ 240 രൂപ വരെയും, തൊണ്ടില്ലാതെ പുതിയത് 550 രൂപ, പഴയത് 600 രൂപ, ജാതിപത്രി ചുവപ്പ് 1000 രൂപ, ചുവപ്പ് സെക്കൻഡ് 400 രൂപ, മഞ്ഞ 1050 രൂപ, ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെ, ഫ്ലവർ മഞ്ഞ 1800 രൂപ, ഗ്രാമ്പു 805 രൂപ, നാടൻ 975 രൂപ, പൈനാപ്പിൾ പച്ച 42 രൂപ, പഴം 52 രൂപ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.